Hi Jayaram.
Hi ചേട്ടാ.
Hi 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 hi.
ഇല്ല കേട്ടോ.
Hello. അങ്ങനെ നമ്മുടെ ഒരു തിയേറ്റർ വിസിറ്റ് തുടങ്ങുന്നു. അതെ,
എങ്ങനെയുണ്ട് ജയറാമേട്ടാ, സന്തോഷം?
സന്തോഷം, ഒരുപാട് സന്തോഷമുണ്ട്. കുറേ ഗ്യാപ്പിന് ശേഷമല്ലേ ഒരു സിനിമ ചെയ്തത് മലയാളത്തിൽ.
ഇപ്പൊ ഉള്ളിലോട്ട്.
അപ്പം അതിങ്ങനെ ഒരു അക്സെപ്റ്റൻസ് കിട്ടുക മാത്രമല്ല, എനിക്ക് തോന്നുന്നു എല്ലാ തിയേറ്ററുകളിലും ഫുൾ ഫാമിലി ആയിട്ടാണ് ആൾക്കാർ വരുന്നത്. അപ്പം അത്രയും അമ്മമാരും വയസ്സായവരും കുടുംബവും എല്ലാവരും കൂടി ഇത്തരം ഒരു ജോണറിലുള്ള സിനിമയ്ക്ക് വരിക എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് ഭയങ്കര സന്തോഷം തോന്നുന്നു. കാരണം എൻ്റേതായിട്ടുള്ളൊരു കുടുംബ പ്രേക്ഷകരുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടി അത്തരം ഒരു സിനിമയ്ക്ക് വരുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷമാണ്. ഇന്നിപ്പോൾ തൃപ്പൂണിത്തുറ സെൻട്രൽ തിയേറ്ററിലാണ്. നോക്കാം, അങ്ങോട്ടിരിക്കാം.
ഇതേ തിയേറ്ററിലാണ് നമ്മൾ പഞ്ചവർണ്ണത്തേക്ക് വന്നത് ജയറാമേട്ടൻ.
അത് തന്നെ, അത് തന്നെ,
അപ്പോൾ ഇതൊരു നല്ല ഭാഗ്യമുള്ള തിയേറ്ററാണെന്ന് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും ഭയങ്കര ഐശ്വര്യമുള്ള തിയേറ്ററല്ലേ. ശരി, അങ്ങോട്ട് ഇരിക്കാം.
ഓക്കെ.
രണ്ട് ഗ്യാപ്പ്.
മമ്മൂക്ക വല്ലതും പറഞ്ഞിരുന്നോ? മമ്മൂക്ക.
മമ്മൂക്ക ഇന്നുണ്ടായിരുന്നു പ്രസ് മീറ്റ്.
ആ
മമ്മൂക്ക ഒരുമിച്ചുണ്ടായിരുന്നു. ഞാനത് അടുത്തൊരു thanks giving പറയാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ആ പ്രസ് മീറ്റ് വെച്ചത്.
ആ
പിന്നെ അതിൻ്റെ സക്സസ്സിന് വേണ്ടിയിട്ട്. സാധാരണ പ്രസ് മീറ്റൊക്കെ സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പാണ് വെക്കാറ്. ഇത് മമ്മൂക്ക തന്നെയാണ് പറഞ്ഞത്, സക്സസ് ആവട്ടെ, അതിനുശേഷം നമുക്ക് കാണാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ വാക്ക് പൊന്നായി ഇത് ചെയ്യാൻ പറ്റി. പിന്നെ ഇന്നെന്താ പറഞ്ഞതിനടുത്ത് മെയിനായിട്ട് പറഞ്ഞതാ, ഒരു ദിവസം മുമ്പ് സസ്പെൻസ് പൊളിച്ചു കളഞ്ഞത് നീ തന്നെയല്ലെന്ന് പറഞ്ഞു. എനിക്ക് സഹിക്കാൻ പറ്റാതെ ഞാൻ പറഞ്ഞത്.
ടൈം ആവും. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു.
അവിടെയാ. അയ്യാ വാങ്ങോ.
ഇതിന്റെ ബൈക്കിൽ
ഇതിന്റെ വഴി.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.